പ്രിയ പ്രേക്ഷകർക്ക് nation news ലൈവിലേക്ക് സ്വാഗതം. ന്യൂസ് അപ്ഡേറ്റ് ഒരു പ്രധാനപ്പെട്ട വാർത്ത ചർച്ച ചെയ്യുന്നതിനാണ് ഈ ന്യൂസ് അപ്ഡേറ്റ് ഒരു ചർച്ചയായി വെച്ചിരിക്കുന്നത്. പ്രിയ പ്രേക്ഷകർ, ഇന്നലെ എല്ലാവരും ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. പ്രമുഖ മാധ്യമങ്ങളുടെ തലക്കെട്ടായിരുന്നു ഈ വാർത്ത. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്ത് നോട്ട് നിരോധനം, കറൻസികൾ പൂർണ്ണമായും ഇല്ലാതാകുന്നു, എല്ലാം ഡിജിറ്റലൈസ് ആവുന്നു. ഈ വാർത്ത കേട്ട് ഞെട്ടാൻ വരട്ടെ, ഇതൊരു പരസ്യമായിരുന്നു. പ്രിയ പ്രേക്ഷകരെ, ഒരു കാര്യം, മലയാള മനോരമയിലും മാതൃഭൂമിയിലും മറ്റു പ്രമുഖ പത്രങ്ങളിലും എല്ലാം അച്ചടിച്ചു വന്ന ജാക്കറ്റ് പേജിന്റെ കണ്ടന്റ് ഇതായിരുന്നു. കറൻസികൾ ഇല്ലാതാവുകയും ഡിജിറ്റലൈസ് ആവുകയും ചെയ്യുന്നു എന്നായിരുന്നു പ്രധാനപ്പെട്ട കണ്ടന്റ്. അഡിറ്റോറിയൽ ബോർഡ് എന്ന് പറയേണ്ടി വരും ഇത്തരം മാധ്യമങ്ങളുടെ ഫ്രണ്ട് ജാക്കറ്റ് പേജിനെ കുറിച്ച്. ഇതൊരു എഡിറ്റോറിയൽ ബോർഡിന്റെ വാർത്തയല്ല, ഇതൊരു സത്യസന്ധമായ വാർത്തയല്ല. ഇത് വെറും ഒരു ജെയിൻ യൂണിവേഴ്സിറ്റി നൽകിയ ഒരു പരസ്യത്തിന്റെ ഒരു കണ്ടന്റ് മാത്രമായിരുന്നു. ഏതോ പി ആർ ഏജൻസി ഉണ്ടാക്കിയ അവരുടെ മൂലയിൽ നിന്ന് ഉദിച്ച ഒരു ബുദ്ധി മാത്രം പ്രചരിപ്പിക്കുന്നു. എഡിറ്റോറിയൽ ബോർഡ് എങ്ങനെയാണോ ഫോണ്ട് ഉപയോഗിക്കുന്നത്, അതേ ഫോണ്ട് ഉപയോഗിച്ചു തന്നെ ഇത്തരം പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുമ്പോൾ സാധാരണപ്പെട്ട വായനക്കാരെ വഞ്ചിക്കുകയാണ് എന്നുള്ള ഒരു കാര്യം പ്രമുഖ മാധ്യമങ്ങൾ ഓർക്കേണ്ടിയിരിക്കുന്നു. നിരവധി കോണുകളിൽ നിന്നും നിരവധി ആളുകൾ വിളിച്ച് Nation News ലൈവിന്റെ സഹപ്രവർത്തകരോട് ചോദിക്കുകയുണ്ടായിരുന്നു, ഈ മാസം കഴിഞ്ഞാൽ നോട്ട് നിരോധനമാണോ, കറൻസി ഇല്ലേ, എല്ലാം ഡിജിറ്റലൈസ് ആവുകയാണോ എന്ന്. ഇത്തരം വാർത്തകൾ എത്രയോ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും, എത്രയോ വായനക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മോടൊപ്പം പ്രതികരിക്കാൻ പ്രമുഖ മാധ്യമ നിരീക്ഷകൻ ശ്രീ ജി പി രാമചന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ ജി പി രാമചന്ദ്രൻ, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കണ്ട പ്രധാനപ്പെട്ട പരസ്യത്തിന്റെ ഒരു കാര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ വേണ്ടി അങ്ങേ വിളിക്കുന്നത്. അങ്ങ് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം തലക്കെട്ടോടുകൂടി വന്ന ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പരസ്യമാണ്. എന്താണ് അങ്ങക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുള്ളത്?
കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രധാന പത്രങ്ങളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള മലയാള മനോരമ, മാതൃഭൂമി മാത്രമല്ല, മാധ്യമം, ചന്ദ്രിക, സിറാജ്, സുപ്രഭാതം, കേരള കൗമുദി അടക്കമുള്ള നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട പത്രങ്ങളിലൊക്കെ തന്നെ ഒരു ഫ്രണ്ട് പേജ് ജാക്കറ്റ് പരസ്യം വരികയുണ്ടായി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സോഷ്യൽ മീഡിയയിൽ നിന്നാണ്, ഞാൻ എല്ലാ പത്രങ്ങളും നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളല്ല, പക്ഷേ മാതൃ മനോരമയൊക്കെ ഞാൻ നേരിട്ട് കണ്ടു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ദ ഹിന്ദു അതുപോലെ ദേശാഭിമാനി രണ്ട് പത്രത്തിൽ മാത്രമാണ് ഈ പ്രത്യേക ജാക്കറ്റ് പരസ്യം വരാതിരുന്നത്. ഒരു യൂണിവേഴ്സിറ്റി, ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ പരസ്യമാണ് എന്നാണ് അതിൽ ചെറിയ കുറിപ്പിൽ ഇവർ കൊടുത്തിട്ടുള്ളത്. സാധാരണ പത്രങ്ങളിൽ ഡി ഇപ്പോൾ ജാക്കറ്റ് പരസ്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്, ജ്വല്ലറികളുടെയും അതുപോലെ തന്നെ ടെലിവിഷൻ കടകളുടെയൊക്കെ. അത് നമ്മൾ ഇപ്പോൾ അതൊക്കെ അതൊക്കെ ഒരു സ്വാഭാവിക രീതിയായി ഇപ്പോൾ സ്വീ സ്വീകരിച്ചിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഇതിൽ ഈ ജാക്കറ്റ് പരസ്യത്തിൽ ഇവർ പത്രങ്ങളിലെ സാധാരണ രീതിയിൽ വാർത്തകൾ കൊടുക്കുന്ന രീതിയിൽ തന്നെ ഫോണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ രീതിയിൽ പത്രങ്ങൾ വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് സൂക്ഷ്മ പിന്നെ അത്ര സൂക്ഷ്മതയില്ലാതെ പെട്ടെന്ന് വായിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് സത്യമാണെന്ന് തോന്നുന്ന രീതിയിലാണ് വാർത്തകൾ വിന്യസിച്ചിരുന്നത്. ഇത് വളരെയധികം തെറ്റിദ്ധാരണാജനകവും ആളുകളെ വിഡ്ഢികളാക്കുകയും അതുപോലെ തന്നെ തങ്ങളുടെ തന്നെ പത്രങ്ങളോട്, തങ്ങളുടെ പത്രങ്ങൾക്ക് എത്ര തന്നെ വിശ്വാസ്യത ഉണ്ടെന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. ഈ പറയുന്ന പത്രങ്ങൾക്കൊക്കെ തന്നെ ഏത് രീതിയിലാണ് അവർ പത്രങ്ങൾ, അത് രണ്ടാമതൊരു പ്രശ്നമാണ്. എങ്കിൽ പോലും ആ പത്രങ്ങളോട് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആ പത്രങ്ങളിൽ നിന്ന് ദിവസേന ന്യൂ വാർത്തകൾ അറിയാം എന്ന അർത്ഥത്തിൽ അത് വരിസംഖ്യ അടയ്ക്കുകയും അത് ദിവസേന രാവിലെ ഏറ്റവും രാവിലെ ഈ പത്രങ്ങൾ വായിക്കുകയും ചെയ്യുന്ന ആളുകളെ തന്നെ വഞ്ചിച്ചുകൊണ്ട് രാജ്യത്തിനെ തന്നെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു രാജ്യത്തിന്റെ തന്നെ വിശ്വാസ്യത, കാരണം പ്രത്യേകിച്ചും ഡിജിറ്റൽ കറൻസി മുഴുവനായിട്ട് ഏർപ്പെടുത്താൻ പോകുന്നു, നോട്ട് നിരോധിച്ചു എന്ന രീതിയിൽ ഇത് കഴിഞ്ഞ ഒരു പിന്നെ നോട്ട് നിരോധനം ഇന്ത്യയിൽ നടന്ന ഒരു സാഹചര്യത്തിൽ അതിന്റെ ഞാൻ അതിന്റെ മറ്റു രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് പെട്ടെന്ന് ആളുകൾ വിശ്വസിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, ആ രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയുന്നതിന് പകരം ആ രാഷ്ട്രീയത്തെ ജനങ്ങൾ പേടിക്കുന്നതിനെ കമേഴ്ഷ്യലായി അല്ലെങ്കിൽ വാണിജ്യ ഒരു പിന്നെ ജീർണമായ വാണിജ്യ വികാരത്തോടു കൂടി ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക രീതിയിൽ ഈ ന്യൂസ് ഇവർ പിന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഈ ഫോണ്ടുകൾ, അതായത് പത്രങ്ങളുടെ ഫോണ്ടുകൾ അല്ലെങ്കിൽ അതിൻ്റെ അക്ഷരങ്ങൾ കണ്ടാൽ തന്നെ അത് ഏത് പത്രമാണെന്ന് മനസ്സിലാവും, അല്ലെ മല അത് മനസ്സിലാക്കുന്ന രീതിയിലാണ്. അപ്പോൾ അത് മനസ്സിലാവുന്ന രീതിയിൽ ഇവർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു യൂണിവേഴ്സിറ്റിയുടെ ആർട്ടിഫിഷ്യൽ, അപ്പോൾ ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം പത്രങ്ങൾക്ക് തന്നെ നിയമങ്ങളുണ്ട്, അതുപോലെ തന്നെ അഡ്വർടൈസ്മെന്റുകൾക്ക് നിയമങ്ങളുണ്ട്. അഡ്വർടൈസ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ തെറ്റി, പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യയിലെ ഒരു സന്യാസി, ഒരു കോർപ്പറേറ്റ് സന്യാസി പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുകയും ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വമ്പിച്ച പരസ്യങ്ങൾ കൊടുത്തുകൊണ്ട് അദ്ദേഹം നേരത്തെ പറഞ്ഞ ഇന്ത്യയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യവും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് താൻ വലിയൊരു സന്യാസിയാണ്, തൻ്റെ ഈ ഉൽപ്പന്നങ്ങളെല്ലാം നല്ലതാണ് എന്ന രീതിയിലുള്ളത് കൊടുത്തിട്ട് അദ്ദേഹത്തിന് മുമ്പ് കോടതിയിൽ നിരന്തരം കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇതിന് അതിൻ്റെ ആ ഉൽപ്പന്നങ്ങൾക്ക് ആ ഗുണമേന്മ ഇല്ല, അല്ലെങ്കിൽ ഇല്ലാത്ത രീതിയിൽ ഗുണമേന്മ ഉണ്ടോ ഇല്ല എന്നുള്ള ഉപരിയായിട്ട് ഇല്ലാത്ത രീതിയിലുള്ള പരിവേഷങ്ങൾ ഈ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കേരള ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് സന്യാസി, ആ കോർപ്പറേറ്റ് സന്യാസിക്ക് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണിക്കുന്നത് ഇന്ത്യയിലെ അഡ്വർടൈസ്മെന്റുകളെ സംബന്ധിച്ചിടത്തോളം വലിയ നിയമങ്ങളുണ്ട്. കാരണം അത് തീർച്ചയായും ഒരു കോർപ്പറേറ്റ് മുതലാ നേരത്തെ തന്നെയുള്ള ഒരു മുതലാളിത്ത രാജ്യം, ഒരു വികസ്വര മുതലാളിത്ത രാജ്യം എന്നുള്ള രീതിയിൽ ഇന്ത്യക്ക് അത് ആവശ്യമാണ്. അഡ്വർടൈസ്മെന്റ് വലിയ ഇൻഡസ്ട്രിയാണ്, നമുക്കറിയാം. അത് അതിന് അതിൻ്റെതായ ഒരു വിശ്വാസ്യതയും അഡ്വർടൈസ് ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നതും പല പത്രങ്ങളെയും നിലനിർത്തുന്ന അഡ്വർടൈസ്മെന്റാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അതിലൊന്നും നമുക്കിപ്പോൾ തെറ്റ് കാണാൻ കഴിയില്ല. പക്ഷേ ഈ അഡ്വർടൈസ്മെന്റുകൾ ഒരു പിന്നെ അല്ലെങ്കിൽ പരസ്യങ്ങൾ ഈ നേരത്തെ പറഞ്ഞ ഈ ഒരു യൂണി എനിക്ക് ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ അവരിലേക്ക് ശ്രദ്ധിക്കുന്ന ആളുകളെ സംബന്ധിച്ച് എനിക്ക് വളരെ സഹതാപം തോന്നുന്നു, നമ്മളെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ഇത് കൊടുത്തുകൊണ്ട് ഇവർ എന്തിനാണ്? അപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഇത് അഡ്വർടൈസ്മെന്റ് പത്രമാധ്യമങ്ങളോടുള്ള വിശ്വാസം, അതിൽ ന്യൂസിനോടുള്ളതിനോട് പുറമെ ഇത്തരം എന്താ പറയുക ഈ പരസ്യങ്ങൾ കൊടുക്കുന്ന ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ്സ് പോലും ഇത് വിരുദ്ധമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ അതിൻ്റെ ക്ലോസുകളൊന്നും പരിശോധിച്ചുകൊണ്ടല്ല പറയുന്നത്, സാമാന്യമായിട്ടാണ്. ഇനി അഥവാ നിലനിൽക്കുന്ന പരസ്യ നിയന്ത്രണങ്ങളിലെ ഏതെങ്കിലും ക്ലോസുകൾ, അതിലെ നിയന്ത്രണത്തിനുള്ള ക്ലോസുകൾ കൊണ്ട് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾക്ക് എതിരെ നടപടിയെടുക്കാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ ആ ക്ലോസുകൾ കൂടി കുറച്ചുകൂടി കർക്കശമാക്കണമെന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. കാരണം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അനാവശ്യമായ രീതിയിൽ പരസ്യങ്ങളുടെ ഇത്, കാരണം ഇതെല്ലാം പിന്നെ പ്രത്യേകിച്ചും ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു നിക്ഷേപം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാവി എന്ന് പറയുന്ന ഇന്ത്യയിലെ ജനങ്ങളാണ്. ഈ ജനങ്ങളുടെ യുവജനങ്ങൾ. ഇപ്പം അടുത്ത് തന്നെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ ഇന്ത്യയിലൊരു മുഖ്യമന്ത്രി, നമ്മുടെ കേരള മുഖ്യമന്ത്രിയല്ല, തെക്കേ ഇന്ത്യയിൽ തന്നെ ഒരു മുഖ്യമന്ത്രി പറയുകയുണ്ട്. ആ മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ലെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിൽ രണ്ടും അതിലധികം കുട്ടികളുള്ളവർ മാത്രമേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടുള്ളൂ. ഇന്ത്യയിലെ പോപ്പുലേഷന്റെ പ്രൈസ് പ്രശ്നമാണ് പറയുന്നത്, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യയിലുണ്ട്. അപ്പോൾ പോപ്പുലേഷനിലൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് കുട്ടികളും യുവാക്കളുമാണ് ഇന്ന് വളരെ, ഇവരൊക്കെ പത്രം വായിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള മറ്റൊരു കാര്യം. പക്ഷേ ഈ യുവാക്കളെയൊക്കെ തന്നെ തെറ്റിദ്ധരിപ്പിച്ച് ഇവരെ കൊണ്ടുവരുന്ന യൂണിവേഴ്സിറ്റികളാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റികൾക്കും വിദ്യാഭ്യാസത്തെല്ലാം കൂടി കൂടി കുഴഞ്ഞു കിടക്കണം. അതായത് നേരത്തെ പറഞ്ഞ പോലെ പത്രമാധ്യമങ്ങൾ, യു സർവകലാശാല, ഉന്നത സർവകലാശാലയിൽ സ്വകാര്യ മേഖലയിലുള്ള ഒരുപാട് കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അവരെല്ലാം തന്നെ സ്വന്തം ഇഷ്ടത്തിന് പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശത്തോട് കൂടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇതിനെല്ലാം പഠിച്ചു വരുന്ന കുട്ടികളുടെ കുട്ടികൾ എങ്ങനെയായിരിക്കും സമൂഹത്തിന് ബാധ്യതയായിത്തീരും. അപ്പൊ ഇതെല്ലാം നമ്മൾ വളരെയധികം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, എനിക്ക് ഇന്നലെ മനസ്സിലായത് നമ്മളുടെ വിദ്യാഭ്യാസ എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ഒരു അവതാരകൻ, ഒരു ടെലിവിഷൻ അവതാരകൻ, അദ്ദേഹം ഒരു കോളേജ് പ്രൊഫസറും ഡോക്ടറേറ്റൊക്കെ ഉള്ള ആളാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്, അത് മറ്റൊരു കാര്യം. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഇപ്പോൾ പറഞ്ഞ അദ്ദേഹത്തെ അപഹസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനലിൽ ഇത് സത്യമാണെന്ന രീതിയിൽ രാവിലത്തെ പത്രവാർത്ത വായന എന്ന രംഗത്തിൽ ഇത് അവതരിപ്പിക്കുകയും അദ്ദേഹം പരിഹാസ്യനാവുകയും ചെയ്ത ഒരു രംഗ ഇതും നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ എന്താ പറയുക, ഈ ജനങ്ങളുടെ വിവേചന ശേഷി നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ അവരിലേക്ക് നടത്തുന്ന തല ചുറ്റിക കൊണ്ട് തലക്കടിക്കുന്നത് പോലെ ആണ് ഇവർ ചെയ്തതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും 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 മുമ്പ് കുറച്ചു കാലങ്ങളായി ഡിജിറ്റൽ മാധ്യമ രംഗങ്ങളിൽ, അതായത് ശരിക്കും പറഞ്ഞാൽ ചാനലുകളിൽ ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം പ്രത്യക്ഷപ്പെട്ടിരുന്നത് നമുക്ക് മനസ്സിലാക്കാം.
ആ ഉം ഉം
അതൊരു ചാനലിൽ വരുന്ന ഒരു പരസ്യമാണ്, ചിലപ്പോൾ അതങ്ങനെ മാറ്റിക്കളയാൻ. പണ്ടൊക്കെ പരസ്യങ്ങൾക്ക് തന്നെ ഒരു പെയ്ഡ് ന്യൂസ്, ശരിക്കും പറഞ്ഞാൽ ഈ പെയ്ഡ് ന്യൂസിന്റെ ഒരു അപാകതകളെ കുറിച്ചാണ് ഇപ്പോൾ ജി പി രാജേന്ദ്രൻ പറഞ്ഞത്.
ഉം ഉം അതെ അതെ ആ
സിമിലർലി അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ചർച്ചയിൽ ഇപ്പോൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരാൾ വരുന്നു, ഇതിനെ ന്യായീകരിക്കുന്നു, അപഹാസ്യനാവുന്നു.
ഉം
ഇത്തരത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ഉണ്ടായത്, ഇന്നലെ നമ്മുടെ ചാനലിലേക്കൊക്കെ നിരവധി ആളുകൾ വിളിച്ചിട്ട് ഇനിയൊരു നോട്ട് നിരോധനം ഉണ്ടാവുമോ, വളരെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് അവർ നോക്കിക്കാണുന്നത്.
അതെ ഉം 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 <laughs> ആ അതെ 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 ആ ഉം
ഇതൊരു പരസ്യമാണെന്ന് ഒട്ടും തോന്നാത്ത രീതിയിലാണ് ഇത്തരത്തിൽ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എല്ലാ ലീഡിംഗ് മാധ്യമങ്ങളും ഇത് പ്രസിദ്ധീകരിച്ചു എന്നത് ശരിക്കും പറഞ്ഞാൽ ഈ കേരള സമൂഹത്തില് പത്രങ്ങൾ വായിക്കുന്നത്, ഇപ്പൊ ജി പി രാമചന്ദ്രൻ പറഞ്ഞ പോലെ പത്രങ്ങൾ വായിക്കുന്ന ആളുകൾ കേരളത്തിൽ വിരളമാണെങ്കിലും
അതെ അതെ ആ ഉം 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 ഉം.
ഒരു പറ്റം ആളുകൾ, ഒരു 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 ശതമാനം ആളുകൾ പത്രത്തിനെ മാത്രം ആശ്രയിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ പത്രം വായനാശീലമായിട്ട് കാണുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകളുടെ ഇടയിലേക്ക് ഇതൊരു ചോദ്യചിഹ്നമായിട്ട്, ഇത് ശരിയാണോ തെറ്റാണോ, ഇനി നാളെ മലയാള മനോരമയിലോ ഇതേ മാതൃഭൂമിയിലോ അതല്ലെങ്കിൽ ഈ പ്രസിദ്ധീകരിച്ച പത്രങ്ങളെല്ലാം ഇന്നലെ ഞങ്ങൾ കൊടുത്തിരുന്ന പരസ്യം തെറ്റാണ്, അല്ലെങ്കിൽ അതിൽ ഖേദിക്കുന്നു, തെറ്റ് തെറ്റിദ്ധാരണ ഉണ്ടായാൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞാൽ ചെറിയൊരു കോളം മാത്രമായിരിക്കും.
ഉം. ഉം. ഉം.
സോ ഇന്നലെ ഉണ്ടാക്കിയ ബിസിനസ്സിന് നാളെ ഉണ്ടാക്കുന്ന ചെറിയ കോളത്തിന് എന്ത് മൂല്യമാണുള്ളത് എന്നുള്ളതാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.
അതെ അതെ. ഉം. ഉം. അതെ അതെ, അത് തീർച്ചയായും. മാത്രമല്ല ഇത് പിന്നെ ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ പരസ്യത്തിന് വേണ്ടി ഇവരുണ്ടാക്കി എന്ന് പറയപ്പെടുന്ന ഒരു ഇതാണ്. അപ്പൊ ഈ യൂണിവേഴ്സിറ്റി യഥാർത്ഥത്തിൽ ഇന്ന് നമ്മളുടെ സ്വകാര്യ സർവ നമ്മളും സ്വകാര്യ സർവകലാശാല, ഞാനിപ്പോ യാദൃശ്യമായി പറയുകയാണെങ്കിലും കഴിഞ്ഞ ആഴ്ച ഞാൻ പിന്നെ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് എന്ന് പറയുന്നത്, അതിൻ്റെ പേരിപ്പോൾ ഛത്രപതി സംഭാജി നഗർ, അവിടുത്തെ ഒരു സ്വകാര്യ സർവകലാശാല, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ മഹാരാഷ്ട്ര സംസ്ഥാന സർക്കാരിൻ്റെ നിയമപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്വകാര്യ സർവകലാശാലയാണ്, മഹാത്മാഗാന്ധിയുടെ പേരിലാണ്. അവിടെ വേറെ യൂണിവേഴ്സിറ്റിയും ഉണ്ട്. ആ യൂണിവേഴ്സിറ്റിയിൽ പതിനായിരത്തോളം പിന്നെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വലിയൊരു സർവകലാശാലയാണ്. കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, ജേർണലിസം കോളേജുണ്ട്, ഫിലിം സ്കൂളുകളുണ്ട്. വൈസ് ചാൻസലറായിട്ടും നമ്മൾ സംസാരിക്കുകയുണ്ടായി അവിടെ ചെന്നപ്പോൾ. വൈസ് ചാൻസലറൊക്കെ അദ്ദേഹം നിരവധി സർവകലാശാലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവിടുത്തെ ജേർണലിസം സ്റ്റുഡൻസിനോട് നമ്മൾ സംസാരിക്കുക. അപ്പോൾ അവരെല്ലാം ആ സ്റ്റുഡൻസൊക്കെ എത്ര ഉന്നതമായ നിലവാരത്തിലാണ് ആ സ്റ്റുഡൻസ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഞാനൊരു സ്വകാര്യമായ അനുഭവം പങ്കുവെക്കാന്ന് വിചാരിക്കേണ്ട. അപ്പോൾ അവരും അപ്പോൾ അത്തരത്തിലുള്ള നമ്മളുടെ ഭാവിയെ കാണേണ്ട ആളുകളാണ്. ഇത് മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം കൂടി നമ്മൾ കാണേണ്ടത്, ഇതൊരു നെഗറ്റീവ് ഈ നെഗറ്റീവ് ഇമ്പാക്റ്റിൽ കൂടെ പരസ്യത്തിന്റെ റീച്ച് കൂട്ടുക എന്ന ഒരു തന്ത്രവും ഇതിലുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ ഈ കാര്യം ഞാൻ അതുകൊണ്ട് തന്നെ ഇത് പോസ്റ്റ് ചെയ്യാനൊന്നും പോയില്ല. എനിക്ക് ആ ഫോട്ടോകളൊക്കെ ലഭിച്ചെങ്കിലും നമ്മൾ ആരൊക്കെ ഇതിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്യുന്നോ അതൊക്കെ തന്നെ ആത്യന്തികമായിട്ട് ഈ പിന്നെ യൂണിവേഴ്സിറ്റിക്കും ആ യൂണിവേഴ്സിറ്റി പരസ്യം കൊടുത്ത അതിന് പിന്നിൽ ഉണ്ടായിട്ടുള്ള പി ആർ ഏജൻസിയും എല്ലാം ഗുണപ്പെടുന്ന രീതിയിൽ ആണ് വന്നിട്ടുള്ളത്. അതായത് അതിൻ്റെ അർത്ഥം ഇത് പറയേണ്ടതെന്നല്ല. അപ്പൊ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് വിമർശിക്കുമ്പോൾ പോലും അത് അവർക്ക് ഗുണം കിട്ടുന്ന രീതിയിൽ, ഓ ഇതെന്തോ ഭയങ്കര സംഭവമാണല്ലോ, ഇത്ര ബുദ്ധി അവർക്കുണ്ടല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന ചില ആൾക്കാരെ കൊണ്ട്.
തീർച്ചയായും തീർച്ചയായും ശരിയാണ്.
കാരണം നമ്മൾ വേറെ വ്യക്തിപരമായ അനുഭവങ്ങളുണ്ട്. കാരണം ഞാൻ ചില കാര്യങ്ങൾ ചില വ്യക്തികളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചോ ചില നമുക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ഉന്നതരായ ഭരണതലത്തിലുള്ള ആളുകളോടൊക്കെ വിശദീകരിക്കുമ്പോൾ ഞാൻ എനിക്ക് അടുത്ത് തന്നെ ഉണ്ടായി, ഓ അവർക്ക് ഇത്രയൊക്കെ വിവരമുണ്ടില്ലേ എന്നാണ്. അതായത് നെഗറ്റീവായി ചിന്തിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ആ കൊടുക്കുകയും ചെയ്യുന്ന ഇത് പ്രത്യേകിച്ചും പ്രത്യേകിച്ചും നമ്മുടെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ചില നിരീക്ഷക വേഷങ്ങളെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ് ഇപ്പൊ ഒരു മാർക്കറ്റിംഗിന്റെ പ്രധാന തന്ത്രം.
കാരണം ഇവര് രാവിലെ തൊട്ട് ഇതിനിരുന്നിട്ട് അവർ പല സ്ഥലത്തുനിന്ന് ഇത് ശേഖരിച്ച് പിന്നെ ഇപ്പൊ പ്രത്യേകിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പല സ്ഥലത്തുനിന്ന് ഇത് ശേഖരിച്ച് വന്നിട്ട് ഇവരെ ഒരു നിരീക്ഷക വേഷം കെട്ടി വിദഗ്ധനായിരിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇതെല്ലാം ഞാൻ കാണുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ അപ്രസക്തം, മനുഷ്യന്റെ ഒരു സർഗാത്മകതയും വിവേചന ബുദ്ധിയും ചരിത്രബോധവുമാണ് നമ്മളെ നയിക്കുന്നത്. ഇതിനെ അപ്രസക്തമാക്കുന്ന രീതിയിൽ ഉള്ള ഒരു മനുഷ്യവിരുദ്ധമായ ഒരു ഇടപെടൽ, മാധ്യമ വിരുദ്ധ മാത്രമല്ല മനുഷ്യവിരുദ്ധമായ ഒരു ഇടപെടലായിട്ട് നമ്മൾ ഇതിനെ തുറന്നു കാട്ടണം, ഇതിനെ തള്ളിക്കളയണം. ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കുന്നത് അവർക്ക് തന്നെ അവരുടെ സ്ഥാപനങ്ങളുടെ തന്നെ വിശ്വാസ്യതയ്ക്കും അതുപോലെ തന്നെ സ്ഥാപനങ്ങളുടെ തുടർന്നുള്ള പിന്നെ ജനകീയമായ അവരുടെ നിലനിൽപ്പിനും തന്നെ ബുദ്ധിമുട്ടായി തീരുമെന്ന് പോലും അവരോട് തുറന്നു പറയേണ്ട സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നന്ദി ശ്രീ ജി പി രാമചന്ദ്രൻ ഞങ്ങളോട് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഇത്തരം വാർത്തകൾ കൊടുക്കുമ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ ഒരു കാര്യം ആലോചിക്കുക. നിങ്ങൾക്ക് വായനക്കാരുണ്ടാവും, നിങ്ങൾക്ക് പ്രേക്ഷകരുണ്ടാവും, നിങ്ങൾക്ക് വീക്ഷകരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അവരെ എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം പരസ്യങ്ങൾ അഡ്വർട്ടോറിയൽ ബോർഡ് പോലെ ഈ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നത് ശരിയാണോ എന്ന് സ്വയം ആലോചിക്കുക.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.